Hai dears, ഇന്ന് നമ്മൾ കുറച്ചധികം പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് ഏതാണെന്ന് അറിയില്ലാത്ത ആരും ഉണ്ടാവില്ല. ഇത് നമ്മുടെ ഐപ്പോമിയ പ്ലാന്റ് ആണ്. ഇതിന് നമ്മൾ കാർഡിനൽ ക്രീപ്പർ എന്നും പറയാറുണ്ട്. എല്ലാ സമയത്തും flowers ഉണ്ടാവുന്ന പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് എല്ലാ സീസണിലും എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്ന ചെടികളുണ്ടോ എന്നുള്ളത്. അതുപോലത്തെ ഒരു പ്ലാന്റ് ആണ് ഇത് കേട്ടോ, ഐപ്പോമിയ അല്ലെങ്കിൽ കാർഡിനൽ ക്രീപ്പർ. നല്ല മജന്ത കളറിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് ഇതേ സൈസിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അഞ്ഞൂറ്റൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിലുള്ള പ്ലാന്റിൻ്റെ സൈസ് കണ്ടല്ലോ അല്ലേ? ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് കുറച്ചൊരു സ്ലോ ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റിന് ഒരു വൺ ഫിഫ്റ്റീൻ്റെ മേലേക്ക് റേറ്റ് വരുന്ന പ്ലാന്റുമാണ്. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. എല്ലാ സമയത്തും നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്ലാന്റും അല്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങാവുന്നതാണ്. ഇനി ഇതുവരെ നമ്മൾ ചെറിയ പ്ലാന്റോ വലിയ പ്ലാന്റോ ഒന്നും കൊടുത്തിട്ടില്ലാത്തൊരു വെറൈറ്റി പ്ലാന്റാണ് ടെർമിനാലിയ. അപ്പോൾ ടെർമിനാലിയയുടെ പ്ലാന്റ് ചെറിയ പ്ലാന്റ് ഇതാ ഈ ഒരു സൈസാണ്. ഇതിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് വലുതായി കഴിയുമ്പോൾ അതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതുപോലെ ലെയർ ലെയർ ആയിട്ടാണ് ഇതിൻ്റെ ശാഖകളുണ്ടായി ഇലകളുണ്ടാവുന്നത്. ഇത് ടെർമിനാലിയയുടെ വെരിഗേറ്റഡ് വെറൈറ്റി ആണ് കേട്ടോ. ഒരു നോഡ് അല്ലെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് ഇതിൻ്റെ സ്റ്റെമ്മെല്ലാം വന്ന് അവിടെ ഇലകളൊക്കെ ഉണ്ടായി അടുത്ത ഒരു ഭാഗത്തേക്ക് ഇതിൻ്റെ തണ്ടുകളോ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ പ്ലെയിൻ ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരേ പൊസിഷനിൽ നിന്നാണ് ഇതിൻ്റെ സ്റ്റെം ഇങ്ങനെ ഉണ്ടായി വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതുപോലെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ നിൽക്കുന്നത് കാണാൻ. അപ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, നമുക്ക് എല്ലാ സ്ഥലത്തും കിട്ടുന്ന ഒരു പ്ലാന്റും അല്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റിന് അയ്യായിരം രൂപ ആറായിരം രൂപ ആ റേഞ്ചിലൊക്കെ റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാട്ടോ. ഇനി അടുത്തത് നമ്മൾ മെഡിസിനൽ പേർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് റോസ്മേരിയുടെ പ്ലാന്റ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് റോസ്മേരി ഉണ്ടോയെന്ന്. നമുക്കിപ്പോൾ രണ്ട് സൈസിലുള്ള റോസ്മേരിയുടെ പ്ലാന്റ് ഉണ്ട്. ഇത് പോട്ടിലുള്ള അത്യാവശ്യം വലിപ്പം വന്നിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ നമുക്ക് പത്ത് മണി ചെടികൾ ഓർമ്മ വരും. പക്ഷേ ഒട്ടും സെൻസിറ്റീവ് അല്ലാത്ത പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നല്ല നല്ലൊരു എന്താ പറയുക, അങ്ങനെ ഒടിച്ചാൽ ഒടിയുന്നത് പോലത്തെയോ അങ്ങനത്തെ ചെടിയേ അല്ല, നമുക്കങ്ങനെ കാണുമ്പോൾ തോന്നും. അപ്പോൾ ഈ പോട്ടിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇനി ഈ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്, ഇതിന് നമുക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഈ ചെടികൾക്കെല്ലാം വേണ്ടത് നന്നായി വെള്ളം വാർന്നു പോകുന്ന മണ്ണാണ്. വേറെ ഒരുപാട് വളങ്ങളൊന്നും നമ്മൾ പ്ലാന്റ് കിട്ടുന്ന പാടെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഈ പ്ലാന്റ് ഏതാണെന്നും എല്ലാവർക്കും അറിയായിരിക്കും. ഇത് ഹെലിക്കോണിയയുടെ പ്ലാന്റ് ആണ്. നമുക്ക് കലാത്തിയ ലൂട്ടിയൊക്കെ പോലെ തന്നെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിനകത്ത് flowers ഉണ്ടാവും, നല്ല ഭംഗിയുള്ള flowers ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റ് ഉണ്ട്. ഒന്ന് ഇതുപോലെ ഇലകളിൽ ഷെയ്ഡ് വരുന്ന വെറൈറ്റി, പിന്നെയുള്ളത് നല്ല സാധാരണ ഗ്രീൻ കളറിൽ ലീഫ് വരുന്ന വെറൈറ്റി. ഒന്നിൻ്റെ ഫ്ലവർ ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഒരു റെഡും യെല്ലോ കളറും കൂടിയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. പിന്നെ ഗ്രീനിൻ്റെ ഫ്ലവർ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. ഇതിനകത്ത് ഒരു ഓറഞ്ച് കളറിലാണ് flowers വരുന്നത്, ഗ്രീൻ ലീഫ് വരുന്നതിൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള രണ്ട് പ്ലാന്റ് ഇത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സും ഉണ്ടായിക്കോളും. ഇനി അടുത്തത് ക്രിസ്മസ് കാക്ടസിൻ്റെ പ്ലാന്റ് ആണ്. നമ്മൾ അഞ്ച് പ്ലാന്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ളൊരു combo offer കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് നമുക്ക് തീർന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് കാക്ടസ് ഇതുപോലെ പോട്ടിലുള്ള പ്ലാന്റ് വാങ്ങാവുന്നതാണ്. ഇത് ചെറിയ പോട്ടിലുള്ള പ്ലാന്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റി വെക്കാവുന്ന അത്രയും ഗ്രോത്ത് ഉള്ള പ്ലാന്റുമാണ്. നമ്മൾ ചെറിയ പ്ലാന്റ് വാങ്ങിയിട്ട് പെട്ടെന്ന് ഹാങ്ങിങ് പോട്ടിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പ്ലാന്റ് ചീഞ്ഞു പോകും. കാരണം നമുക്ക് നനവൊന്നും കറക്റ്റായിട്ട് മനസ്സിലാവില്ല. ഒത്തിരി മണ്ണിലേക്ക് നമ്മൾ ചെറിയൊരു പ്ലാന്റാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആകുമ്പം നമുക്ക് നേരെ കൊണ്ടുപോയി നമ്മുടെ ഹാങ്ങിങ് പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. എപ്പോഴും പൂക്കളുണ്ടാവുന്ന ചെടികളിലൊന്നാണ് മെലസ്റ്റോമ. അപ്പോൾ മെലസ്റ്റോമയുടെ ഈ ഒരു കളർ എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട്. ലൈറ്റ് റോസും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറ്. പിന്നെ നമുക്കുള്ളത് പർപ്പിള് വൈറ്റ് കളേഴ്സാണ്. യെല്ലോയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു രണ്ട് കളറിലുള്ള പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. നല്ല പ്ലാന്റാണ്. നമ്മൾ നല്ല സൺലൈറ്റിൽ വേണം ഈ ഒരു പ്ലാന്റ് വളർത്താൻ. ഒരുപാട് വളമിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്ലാന്റ് നശിച്ചു പോകും. അതുകൊണ്ട് കുറച്ച് വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പ്ലാന്റ് അത്യാവശ്യം ഗ്രോത്ത് ആയതിനു ശേഷം ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള അത്യാവശ്യം നല്ല പ്ലാന്റാണ്. അറുപത് രൂപയ്ക്കാണ് നമ്മളിത് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേർപ്പിൾ കളറുണ്ട്, യെല്ലോ കളറുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റും ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ചധികം ഫ്ലവറിങ് പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.